കോഴിക്കോട് ബസ്സിടിച്ച് വയോധികയ്ക്ക് ദാരുണാന്ത്യം. കുന്നോത്ത് മുക്ക് നടച്ചാലിൽ മാധവിയാണ് മരിച്ചത്. സമീർ സി മുഹമ്മദ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സമീർ, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്? എന്താണ് വിവരങ്ങൾ?
കൃഷ്ണ, സ്മിത, ഏറെ ദാരുണമായ ഒരു അന്ത്യമാണ് ഉണ്ടായിട്ടുള്ളത്. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. കോഴിക്കോട് കൊയിലാണ്ടി പുതിയ സ്റ്റാൻഡിലാണ് ഈ സംഭവം ഉണ്ടായത്. ഇവിടെ വെച്ചുകൊണ്ട് ഈ ബസ് സ്റ്റാൻഡിലേക്ക് കയറ്റാനുള്ള ശ്രമത്തിലായിരുന്നു. അരിക്കുളം മുത്താമ്പി റോഡിൽ നിന്ന് വന്ന സ്വകാര്യ ബസ്സാണ് അത് സ്റ്റാൻഡിലേക്ക് കയറ്റാനുള്ള ശ്രമത്തിലായിരുന്നു. അതിനിടയിലാണ് ഈ വീട്ടമ്മ ഈ വാഹനത്തിന്റെ അടിയിൽപ്പെട്ടത്. അവരുടെ ശരീരത്തിലൂടെ ബസ് കയറിയിറങ്ങി തൽക്ഷണം തന്നെ മരണം സംഭവിച്ചു. 65-കാരിയായിട്ടുള്ള മാധവി അമ്മയാണ് മരിച്ചിരിക്കുന്നത്. കുന്നോത്തുമുക്ക് നടുച്ചാലിൽ മാധവി അമ്മ എന്ന 65-കാരിക്കാണ് ദാരുണമായിട്ടുള്ള അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ കൊയിലാണ്ടി ഫയർഫോഴ്സ് അവിടെ എത്തുകയും അവരുടെ രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തു. അവരെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും അതിനോടകം തന്നെ അവരുടെ മരണം സംഭവിച്ചിരുന്നു. ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിലാണ് അവരുടെ മൃതദേഹമുള്ളത്.
സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് നിന്ന് ഈ ദാരുണ വാർത്തയുടെ റിപ്പോർട്ട് നൽകിയത്.